ഫതസീറു ഔലാദി الزمان ഖുദമാ അസ്ഹാബു ഔറാഖി ദുഖാനി സുല്ലമാ ഹബായിലു ശൈത്താനി ലിൽ ഇൻസാനി ഫതായിലു ദുഖാനി വന്നിറാനി. ശൈത്താന്റെ കെണിവലയാണ് സിഗരറ്റ്. ശൈത്താന്റെ എടാ അത് നരകത്തിന്റെ കുറ്റിയാണത്. ഹബായിലു ശൈത്താനി ലിൽ ഇൻസാനി ഫതായിലു ദുഖാനി വന്നീറാനി. അത് ഹബായിലു ശൈ അത് ശൈത്താന്റെ കുറ്റിയാണ്. ആ കുറ്റി സത്യത്തിൽ അത് എന്താ? ആ ശൈത്താന്റെ കുറ്റി അത് കേവലം ഒരു കുറ്റിയല്ലാതെ നരകത്തിലേക്കുള്ള കുറ്റിയാണ്. ഹബായിലു ശൈത്താനി ലിൽ ഇൻസാനി ഫതായിലു ദുഖാനി വന്നീറാനി. നോക്കൂ, തഴവ പറയുന്നത് ഞാൻ പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ, ഞാൻ പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. കേൾക്കണ്ടതാണൊരു വിഷയമില്ലെന്നാരും കേട്ടിട്ടു നേരെ ചാടി വീഴരുതാരും. മറ്റൊന്നുമല്ലത് പുകവലിക്കുന്നേ അത് മോശമാ മാറ്റേണ്ടതാണ് പൊന്നെ. പറയുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയ, നോക്കുന്ന പക്ഷം ആപത്തുണ്ടൊരു കോടിയ. ദുർഗന്ധമേറ്റു മലക്കുകൾ വെറുക്കുന്നതാ, അതുമാത്രമല്ല വരെപ്പോഴും ശപിക്കുന്നതാ. പറഞ്ഞല്ലോ നബിയും ഉള്ളി തിന്നൊരു പുള്ളിയിൽ, പുള്ളി എന്ന് പറഞ്ഞാൽ വ്യക്തി എന്ന് പറഞ്ഞാൽ തെക്കൻ ഭാഷയാണ്. പറഞ്ഞല്ലോ നബിയും ഉള്ളി തിന്നൊരു പുള്ളിയിൽ കടക്കുന്ന നേരം തന്നെയാളും പള്ളിയിൽ അടുക്കല്ലേ പള്ളി ലുള്ളി തിന്നവരാരും എന്നുള്ള തിരുമഴി മൊഴി ഓർക്കണേ എല്ലാരും. ഇതിനുള്ള ഗന്ധം സജ്ജനത്തിനനിഷ്ടമാ, അവർക്കുള്ള നിഷ്ടം തെറ്റു തന്നത് സ്പഷ്ടമാ. ഇത് അന്ത്യദിന ലക്ഷ്യത്തിലാണെന്ന് ലായെണ്ണുന്നതാ എന്നും അബൂഹുറൈറ എന്നും അബൂഹുറൈറ താൻ പറയുന്നതാ. ബീഡി വലി സിഗരറ്റ് വലിയൊക്കെ അവസാന കാലഘട്ടത്തിന്റെ ലക്ഷണമായി സയ്യിദ്നാ അബൂഹുറൈറ എണ്ണിയിട്ടുണ്ട്. നോക്കി, ഞാൻ പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. ഇത് അന്ത്യദിന ലക്ഷ്യത്തിലായെണ്ണുന്നതാ എന്നും അബൂഹുറൈറ താൻ പറയുന്നതാ. നോക്കാ നിനക്കിത് മുഗ്നിഉൽ കബീറതിൽ കാണാൻ ശരിക്കിത് വ്യക്തമായി തഫ്സീറതിൽ പാടില്ല പുകവലി എന്നിമാം ഗസ്സാലി പറയുന്നു വേഗം മാറ്റണേ ഈ ജോലി. പാടില്ലിതെന്നും വ്യക്തമായി കല്യൂബി പറയുന്നു നോക്കെടുത്തൊന്ന് യാ ഹബീബി.
ഫുഖഹാക്കൾ ഫുഖഹാക്കളിടയിൽ കൗലിദിൽ അഞ്ചുണ്ട് എന്നുള്ളതും വജ് മജ്മുഅതിൽ കിടപ്പുണ്ട്. ഇത് മുങ്കറാണെല്ലാ മതത്തിലുമെന്ന് വിവരിച്ചു തന്നെ മശാരിഖിൽ പറയുന്നു. ഒരു നൂറ്റി രണ്ടാം പേജതിൽ വിവരിച്ചതാ, നോക്കാം നിനക്കിത് വ്യക്തമായി കാണുന്നതാ. തിരുമുസ്തഫ നബിക്കെപ്പോഴും വെറുപ്പുള്ളതാ എന്നും അബുദ്ധർ ദാതൻ ദാവർ പറയുന്നതാ. ഇരിക്കല്ലേ പുകവലിക്കുന്ന കൂട്ടരാടുത്തു നീ എന്നിബ്നു അഹ്മദ് ശൈഖ് ബാസൂദാനി. ഇബ്ലീസിനെന്തൊരു കൗതുകം ഇതു കണ്ട്, അംലാഖിനെന്തൊരു ദുഃഖമാണിതു കൊണ്ട്, ബുദ്ധിക്കു കേടിതു കൊണ്ടുവരുമെന്നുണ്ട്. ഖൈറായ പലതും തടയലുണ്ടത് കൊണ്ട്. ആദം നബിക്കൊരു കുമ്പിടാൻ മടി കാട്ടി, അതിനാലെ അന്നിബിലീസിനെ റബ്ബാട്ടി. റബ്ബിന്റെ ശാപം ഏറ്റ ശൈത്താനെന്ന് പേടിച്ച് മൂത്രമഴിച്ചടോ പെട്ടെന്ന്. ശൈത്താന്റെ മൂത്രം വീണ സ്ഥാനത്താണ് ബീഡിപ്പുകയില മുളച്ചതും എന്നാണ്. ഇത് സയ്യിദുസ്സഖാഫി തന്റെ റിസാലയിൽ വിവരിച്ചതോർത്താൽ താഴ്ത്തിടും തലലജ്ജയിൽ. ഇബ്ലീസ് മൂത്രമൊഴിച്ചവൻ തള്ളുന്നു, നീ നിന്റെ ചുണ്ടിൽ വച്ചതും വലിക്കുന്നു. ശൈത്താന്റെ മൂത്രം തീർന്നു പോയാലിന്ന് നീ ബീഡി കിട്ടാ കിട്ടാതോട്ടമാ പിന്നന്ന്. മൗത്തിന്റെ മുമ്പതിനുള്ള തൗബ വേണ്ടതാ, അല്ലാത്തവൻ ദുർമാർഗമിൽ മരിക്കേണ്ടതാ.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ.
വാഴപ്പഴം കൊണ്ട് കഴുത്ത് മുറിക്കാന്ന് പറയും എൻ്റെ ഉമ്മ. ഞാൻ അങ്ങനെ ഒരു പണിയെടുത്തതാണ് ഞാൻ പെട്ടെന്ന്. ഞാൻ ബീഡി വലിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. എന്നാൽ അത് പറയുന്നത് ഗസാലി ഇമാമിൽ നിന്നും മറ്റും ഉദ്ധരിക്കുകയാണ്. ആര്? ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട താഴ്വ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. എത്ര വലിയ പാഠായിതൊക്കെ. ബീഡി വലി ഒരു അധ്യായ, പുകവലി ഒരു അധ്യായം.
മനുഷ്യൻ വളരെ ചിന്തിക്കണം. അപ്പൊ ഇത് കൊണ്ടുവന്ന ആളുകൾ അവരാ. അതാണ് റഷ്യക്കാരെ എതിർക്കുന്ന കൂട്ടത്തിലാണ് ബീഡി വലി എതിർക്കുന്നത്.
ഒറ്റ അധ്യായത്തിലാണ് അവർ വഴി ഇങ്ങനെ വന്നതാ. നമ്മളെ നാട്ടിൽ അങ്ങനെ പതിവില്ല, അത് അവർ വഴി വന്നതാ.
ഹബായിലു ശൈത്വാനി ലിൽ ഇൻസാനി ഫതായിലു ദുഖാനി വന്നീറാനി.
അഗ്നിയുടെ കൊള്ളി, അഗ്നിയുടെ തിരി എന്നാ പറഞ്ഞത്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ചിന്തിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഞാനായിട്ട് പറയുന്നില്ല, ചിന്തിക്കുന്നത്. വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. മഅ്ദൂനല്ലാത്ത കാര്യത്തിൽ പണം ചെലവഴിക്കുന്നതിന് തബ്ദീർ എന്ന് പറയുന്നു.
ശറഅ് സമ്മതം തരാത്ത കാര്യത്തിൽ ഒരു ഉറുപ്പിക ചെലവാക്കിയാലും അത് അമിതവ്യയമാണ്. ശറഅ് സമ്മതം കൊടുത്ത കാര്യത്തിൽ ഒരു കോടി ചെലവാക്കിയാലും അത് നന്മക്ക് വേണ്ടിയാണ്. മനസ്സിലായില്ല?
എന്താ അമിതവ്യയം എന്ന് പറഞ്ഞാൽ? ഇലാഅത്തുൽ മാലി ഫീ ശൈഇൻ ലാ മഅ്ദൂന ഫീഹി, ശറഅ് സമ്മതം കൊടുക്കാത്ത കാര്യത്തിൽ പണം ചെലവഴിക്കുക.
ഇതാ ഇതാ
വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ഇതൊക്കെ ഇവിടെ ഇതൊക്കെ ഇവിടെ ദഹരിവാദക്കാർ വ്യാപിക്കുന്നതോടുകൂടെ
സിഗരറ്റും ഉപയോഗവും താല്പര്യവും ഒക്കെ ലോകത്ത് വ്യാപിക്കും എന്നാണ്. അങ്ങനെയാ ചിന്തിക്കണം. അതിന്റെ കണക്ക് വളരെ ഗൗരവമാണ്, ഞാനത് പറയുന്നില്ല. വളരെ വലിയ കണക്കുണ്ട് അതിന്.
ഇംഗ്ലീഷുകാര് യൂറോപ്യന്മാർ വഴിയാണ് ലോകത്തെ അല്പാൽപം ബീഡി വലിയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കുക, രാജസദസ്സുകളിൽ പഴയകാലത്ത് പുകവലി ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ പതിനാറാം നൂറ്റാണ്ടിന് ശേഷം അതിനെ വ്യാപിപ്പിച്ചത് വിശ്വവിജ്ഞാനകോശം ഉദ്ധരിക്കാണ് ഞാൻ. പതിനാറാം നൂറ്റാണ്ടിന് ശേഷം അതിനെ സാധാരണക്കിടയിൽ കാർക്കിടയിൽ പ്രചരിപ്പിച്ചത് യൂറോപ്യന്മാരാകുന്നു.
രാജസദസ്സുകളിൽ പുകവലിക്കുന്ന കാര്യം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടത്രേ. അതുകൊണ്ടായിരിക്കും റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അബൂദർദായിൽ നിന്നൊക്കെ ഉദ്ധരിച്ചു വന്നത്. അത് വേണ്ട, അതൊക്കെ അപൂർവമാണ്, അത് അപൂർവമാണ്.
എന്നാലോ ഏടി പതിനാറാം നൂറ്റാണ്ടിന് ശേഷം യൂറോപ്യന്മാരത് ലോകത്തെ അവർ അവരുടെ പതിനാറാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊന്ന് ജീവൻ വെച്ച കാലാണത്. അതിനുശേഷമാണ് അവർ ലോകത്തേക്ക് ഇറങ്ങിയത്. അതോടുകൂടെ എന്തുണ്ടായി? പുകവലി. മനസ്സിലായില്ലേ? പതിനാറാം നൂറ്റാണ്ടിന് ശേഷമാണ് വ്യാവസായിക വിപ്ലവം, ശാസ്ത്രീയ അഭിവൃദ്ധിയൊക്കെ ലോകത്ത് വരുന്നത്.
ഒരു പതിനാറാം നൂറ്റാണ്ടിന് ശേഷം, അതിനുശേഷമാണ് ബീഡിവലി ലോകത്ത് വ്യാപിക്കുന്നത്. അതിനെ കുറിച്ചുള്ള പഠനം നോക്കൂ. അൻപത്തി അഞ്ച് ലക്ഷം ജനങ്ങൾ ഒരു കൊല്ലത്തിൽ മരിക്കുന്നുണ്ട് എന്നാണ് നെറ്റിൽ നിന്ന് അവസാനം കിട്ടിയ വാർത്ത. ഇന്നലെ നെറ്റിൽ നിന്ന് എടുത്തതാ, ഇന്നലെ.